നമ്മൾ ഹൈഫയിലെ കൊഫ കാർമൽ മറ്റത്തു നിന്നൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ Hadar മെയിൻ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ വന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഇറങ്ങുന്ന ബസ് സ്റ്റോപ്പിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് മെയിൻ പോസ്റ്റ് ഓഫീസ് ഹദാറിലുള്ളത്. പിന്നെ ഇവിടുന്ന് നമുക്ക് ഇന്ത്യൻ സ്റ്റോറിലോട്ടും നമുക്ക് നാട്ടിലോട്ട് പൈസ അയക്കാനുള്ള നീമ, റിവയർ, ജി എം ടി അതുപോലെയുള്ള സ്ഥലങ്ങളെല്ലാം ഇവിടെ തൊട്ടടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നേരിട്ട് വന്ന് അയക്കണമെന്നുള്ളവർക്ക് ഇവിടെ വന്ന് അയക്കാനായിട്ട് സൗകര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ഷോപ്പുകളും കടകളും എല്ലാം ഉള്ള ഒരു മെയിൻ ജംഗ്ഷൻ തന്നെയാണ് ഹദാറിലെ. അപ്പോൾ എനിക്ക് ഇവിടുന്ന് ഞാൻ വന്നത് ഞാൻ എൻ്റെ ഏജൻസി പോകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് എടുത്ത ഒരു വീഡിയോയുടെ കുറേ ഭാഗങ്ങൾ നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് പങ്കുവെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ എടുത്തത് കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് എടുത്തൊരു വീഡിയോ ആണ്. പിന്നെ ഇപ്പം ഞാനങ്ങ് പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ. കാരണം ഓരോന്നൊക്കെ ഫോണിൽ നോക്കി വന്നപ്പോഴത്തേക്ക് കണ്ടതാണ്. ഇതിൻ്റെ കൂടെ എടുത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതെല്ലാം ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ അന്ന് ക്രിസ്മസിൻ്റെയൊക്കെ ടൈം ആയതുകൊണ്ടാണ് ഈ ക്രിസ്മസ് ട്രീ ഒക്കെ എടുത്ത് പുറത്തവർ വെച്ചേക്കുന്ന കടകളിലൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. ഞാൻ ചുമ്മാ അങ്ങനെയൊക്കെ ഇരുന്നപ്പോൾ ഫോണിലിങ്ങനെ ഓരോന്ന് നോക്കി നോക്കി പോയപ്പോഴത്തേക്ക് വീഡിയോസൊക്കെ ഇടാൻ പറ്റിയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് പറഞ്ഞ് നോക്കി പോയപ്പോഴത്തേക്ക് കിട്ടിയ ഒരു വീഡിയോ ഞാനൊരു പഴയ ഒരിത് ഓർമ്മയ്ക്കായിട്ട് എടുത്ത് അങ്ങ് ഡിലീറ്റ് ചെയ്ത് ഏതായാലും ഡിലീറ്റ് ചെയ്യണ്ടെന്നാ പിന്നെ അങ്ങ് യൂട്യൂബിലോട്ട് ഇട്ടേക്കാമെന്ന് വെച്ച് ഇട്ടതാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇത് ഈ സ്ഥലമെന്ന് പറയുന്നത് ഇസ്രായേലിലെ ഹൈഫയിലെ ഹദാറിലാണ് കേട്ടോ. അപ്പോൾ ഹൈഫയിലെ ഹൈഫ എന്ന് പറയുന്ന ആ മെയിൻ പട്ടണത്തിലെ ഹദാർ എന്ന് പറയുന്ന ഹദാറിലാണ് കൂടുതലും ഷോപ്പുകളും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ നിന്ന് എടുത്തൊരു വീഡിയോ ആണേ.